ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ കട്ടളവെപ്പ് ചടങ്ങ് നടത്തി. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ താമസിക്കുന്ന കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ കട്ടിളവെപ്പ് ചടങ്ങ് നടത്തി.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ഒരു വീടിന്റെ ഏഹ്, കട്ടിളവെപ്പാണ്. ഏഹ്, രാമ ഏഹ്, ശ്രീനിലയം ഏഹ്, ശ്രീലയം ഏഹ്, രാമപുരം പത്തിയൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡ് വാർഡിലുള്ളൊരു വീടാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വീട്ടിലെ സാഹചര്യം വളരെ ദയനീയമായിരുന്നു. ഈ ദയനീയ അവസ്ഥയൊന്നും അങ്ങനെ വീഡിയോയിൽ കൂടി കാണിക്കാൻ ഞങ്ങൾ ശ്രമിച്ചില്ല. പകരം ഞാനും അതും കൂടെ ഈ വീട്ടിൽ ആദ്യമായി വരുമ്പം ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ഇഴജന്തു ഇറങ്ങിപ്പോകുന്ന പോലെ ഞങ്ങൾക്ക് തോന്നി. അത്ര ഒരു ത- ത- തറ ഉം, മണ്ണ് തളിച്ച ഒരു തറയിൽ ഉള്ളൊരു ഷീറ്റ് പാകിയ ഒരു ഒരു വീടായിരുന്നു. ആ വീടിന്റെ ഒരു മോ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളുടെ ദയനീയ അവസ്ഥ കണ്ടിട്ടാണ് പെട്ടെന്നെടുത്ത തീരുമാനം, അതിനകത്ത് എങ്ങനെ പണം ഉണ്ടാക്കാൻ പറ്റും, അത് എന്തായിരിക്കും. എനിക്ക് തോന്നുന്നത് ഒരു ഒരു പെട്ടെന്ന് അത് കണ്ടപ്പോൾ അങ്ങനെ തോന്നി. അടുത്ത ദിവസം പൊളിച്ചു കല്ലിട്ടു. എന്തായാലും ഫൗണ്ടേഷൻ ബേസ്മെൻറ്റ് കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് വീടിന്റെ പണി തീർക്കുവാനുള്ള ഒരു വലിയ ശ്രമമാണ് ഞങ്ങൾക്കുള്ളത്. ഈ ഈ മാസം തന്നെ അഞ്ച് വീടുകളാണ് ഇതുപോലെ ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും സഹായവും ഉണ്ടാവണം. ഈ വീടിന്റെ തുടർന്നുള്ള പണിക്ക് വേണ്ടിയിട്ട് ഒരു സൽക്കാരം ചലഞ്ച് വെക്കുകയാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ. അങ്ങനെ കുറേ വീടുകൾക്ക് വീടുകളുടെ പണം കണ്ടെത്തുവാൻ വേണ്ടി സൽക്കാരം നേരത്തെ നടത്തും. നമ്മളെല്ലാവരും പേര് വീടിന്റെ പാലുകാച്ച് കഴിഞ്ഞിട്ടാണ് സൽക്കാരം നടത്തുന്നത്. ആ സൽക്കാരം നേരത്തെ നടത്തി ഇവർക്ക് കൊടുക്കുവാനുള്ള സഹായങ്ങൾ നേരത്തെ നൽകിയാൽ ബന്ധുക്കളും സ്വന്തക്കാരും നാട്ടുകാരും അയൽക്കാരും കൂട്ടുകാരും ഒക്കെ എല്ലാവരോടും ചേർന്നിട്ട് നടത്തുന്ന സൽക്കാരം ജനുവരി പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ ഏഹ്, പത്ത് മണി മുതൽ രാത്രി എത്ര മണി വരെ നിങ്ങൾ വരുന്നത് വരെയും ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കും. നല്ല ഭക്ഷണമൊക്കെ നിങ്ങൾക്ക് ഒരുക്കി ഞങ്ങൾ കാത്തിരിക്കും. ഈ വീടിന്റെ കട്ടിളവെപ്പ് ഉണ്ണി മെമ്പർ, വാർഡ് മെമ്പറും ഗൃഹനാഥനോട് ചേർന്ന് കട്ടിളവെക്കുന്നു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ രാമപുരം ക്ഷേത്രത്തിന് സമീപം ശ്രീനിലയം എന്ന വീട്ടിലെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം രാജീവ് കട്ടിളവെപ്പ് നിർവഹിച്ചു. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ്, പ്രവർത്തകരായ ജോമോൻ, മധു രാമപുരം, അനീഷ്, സുഭാഷ് എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.